നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീട് പോലുള്ളൊരിടത്ത് നിന്ന് മടങ്ങിപ്പോവുക എന്നുള്ളത് ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ തൊടുന്ന വാക്കുകൾ കുറിച്ചിട്ടിരിക്കുകയാണ് Miloš Drinčić. അദ്ദേഹം Kerala Blasters വിട്ടു പോവുകയാണ്. ഒഫീഷ്യലായിട്ട് ആ കാര്യം അറിയിച്ചു കഴിഞ്ഞല്ലോ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ കുറിപ്പ് അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവെക്കുന്നു. അതിൽ അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ്? എല്ലായ്പ്പോഴും വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ് നമ്മൾ വീടെന്ന പോലെ തോന്നുന്ന സ്ഥലത്ത് നിന്ന് വിട്ടുപോവുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. 2 വർഷം, സന്തോഷകരമായ 2 വർഷങ്ങൾക്ക് ശേഷം കേരള Blasters നോടൊപ്പമുള്ള എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എന്തൊരു ജേണിയായിരുന്നു ഇത്! Full of passion, challenges, unforgettable moments. വല്ലാത്തൊരു യാത്ര തന്നെയായിരുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഫാൻസ്, അവരെന്നെ ഒന്നാമത്തെ ദിവസം മുതൽ, ഞാനിവിടെ എത്തിയ ആദ്യ ദിവസം മുതൽ എന്നെ സ്വീകരിച്ചതിന് നന്ദി പറയുകയാണ്. അതുപോലെ നിങ്ങളുടെ സ്നേഹത്തിനും നിങ്ങളുടെ സപ്പോർട്ടിനും ഈ 2 വർഷക്കാലം നൽകിയതിന് ഞാൻ നന്ദി പറയുകയാണ്. എസ്പെഷ്യലി Kerala Blasters Manjappada, അത് Blasters ഇൻ്റെ ഈ ക്ലബിൻ്റെ ഹാർട്ട് ബീറ്റാണ്. അവരുടെ unconditional support home and away അത് വല്ലാത്തതാണ്. ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയും വളരെ സന്തോഷത്തോടു കൂടിയുമാണ് ഇവിടം വിടുന്നത്. ഞാൻ യെല്ലോ ജേഴ്സി അണിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ക്ലബിന് വേണ്ടി എല്ലാം ഞാൻ സമർപ്പിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ്റെ ആംബാൻഡ് ഒരുപാട് മത്സരങ്ങളിൽ ഞാൻ അണിഞ്ഞു എന്നുള്ളത് ഒരു അൺബിലീവബിൾ ഫീലിംഗ് ആണ്. അതെൻ്റെ ജീവിതകാലത്തേക്ക് എക്കാലത്ത് നിലനിൽക്കുന്ന ഒരു ഓർമ്മയുമാണ്. Also big thanks to best coach of history of Kerala Blasters. Blasters ഇൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്ലബായ, മികച്ച കോച്ചായ Ivan വുക്കുമനോവിച്ചിന് ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ഇവിടേക്കുള്ള വരവിൽ അദ്ദേഹം പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. വരും സീസണിലേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ ട്രോഫികൾ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Milos, forever a Blaster, forever thankful, എപ്പോഴും മഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.